എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ റെസിപ്പി ക്യാരറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് ക്യാരറ്റാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാരറ്റിൻ്റെ ആ പുറത്തെ സ്കിന്നുണ്ടല്ലോ, അതെല്ലാം ഞാൻ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് വാങ്ങിക്കുമ്പം എന്തായാലും ദാ ഈ ഒരു കറി ട്രൈ ചെയ്തോളൂ. തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു ഒഴിച്ചുകറി തന്നെയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. സമയമൊന്നും നിങ്ങൾക്ക് നഷ്ടാവില്ല വീഡിയോ ഫുള്ളായിട്ട് കണ്ടതുകൊണ്ട്. അപ്പോൾ ദാ ഇതൊന്നും കൂടി ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നമ്മൾക്ക് ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ദാ ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് വട്ടത്തിൽ കട്ട് ചെയ്യണച്ചാൽ അങ്ങനെയാവാം കേട്ടോ. കനം കുറഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണമെന്ന് മാത്രം. സാധാരണ നമ്മൾ വീടുകളിൽ ക്യാരറ്റ് വാങ്ങിക്കുമ്പം തോരനോ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടിയൊക്കെയാണ് തയ്യാറാക്കിയെടുക്കാറുള്ളതല്ലേ. ദാ ഇതുപോലൊരു കറി തയ്യാറാക്കി നോക്കൂ, കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും. ലഞ്ച് ബോക്സിലൊക്കെ അവർക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ, ഓൾ എന്ന ഓപ്ഷനും. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. രാവിലെ പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ. ദാ ഇപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് കറി തയ്യാറാക്കിയെടുക്കണം. ഈസിയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ഒഴിച്ചുകറി തയ്യാറാക്കിയെടുക്കാം. ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളിച്ചെണ്ണ ആയിരിക്കണം കേട്ടോ. അല്ലാതെ സൺഫ്ലവർ ഓയിൽ ഒന്നും എടുക്കരുത്. ദാ വെളിച്ചെണ്ണ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, മുക്കാൽ ടേബിൾ സ്പൂൺ അത്രയും ചേർത്ത് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ദാ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടായതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ചെറിയുള്ളിയാണ്. അപ്പോൾ സവാള എടുക്കണ്ട, ചെറിയുള്ളി തന്നെ എടുത്തോളൂ. ഒരുപാടൊന്നും എടുക്കണ്ട, ഒരു ഏഴോ എട്ടോ ചെറിയുള്ളി അത്രയും മാത്രം മതി. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് ഫ്രൈ ഒന്നും ആവണ്ട, അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതാ നമ്മളിതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റും കൂടി ഇതിനെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്തിനാന്ന് വെച്ചാൽ ക്യാരറ്റിനും ബീട്രൂട്ടിനൊക്കെ ചെറിയൊരു ചൊകയുണ്ടല്ലേ, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ തോരൻ വെക്കുമ്പോഴൊക്കെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കിയാണ് എടുക്കാറുള്ളത്, എങ്കിലാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് വഴറ്റി കൊടുക്കണത്. അപ്പോൾ ചെറിയതായിട്ട് കനം കുറഞ്ഞ് നമ്മൾ അരിഞ്ഞെടുക്കുക വെച്ചാൽ പെട്ടെന്ന് വഴണ്ടും കിട്ടും, പെട്ടെന്ന് വെന്തും കിട്ടും, നമ്മുടെ കറി ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി ഇത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. നമ്മൾ ഈ കറിയിലേക്ക് മുളക് പൊടി അധികം ചേർക്കില്ല കേട്ടോ. അതുകൊണ്ട് പച്ചമുളക് തന്നെ ചേർത്ത് കൊടുക്കുക. എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ദാ ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, വേണിച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ദാ ഒന്നും കൂടി ഞാനൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മിനിറ്റ് ഞാൻ വഴറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. ഒരുപാടൊന്നും വെള്ളം കൊടുക്കണ്ട. ക്യാരറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒന്നാണെന്ന്. അതുകൊണ്ട് ഇതാ കുറച്ച് വെള്ളം കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. മൂടി വെക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ തുറന്ന് തന്നെ വെച്ചാൽ മതി, എളുപ്പം നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഇതിനകത്തേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ ഞാനൊരു
മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് നാളികേരം, നാളികേരം വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അരമുറിയിൽ താഴെ നാളികേരം എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണൊന്നുമില്ല, അതിലും താഴെ. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി. പറഞ്ഞല്ലോ മുളക് പൊടി കുറച്ച് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ജീരകം, ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ, കാൽ ടീസ്പൂണിൽ താഴെ.
ഇനി നമ്മളിതാ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകാണ്. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് കുരുമുളക് ചേർത്താൽ മതി.
എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ദാ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ വെള്ളം ചേർത്ത് അരക്കി വെച്ചാൽ നമുക്ക് എളുപ്പം അരഞ്ഞു കിട്ടും കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതാ നമ്മൾ വേവാൻ വച്ചിരിക്കുന്ന ക്യാരറ്റ് അത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉടച്ചെടുക്കണ വെച്ചാൽ നിങ്ങൾക്കാവാം. ആ തവി കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ ഉടച്ചെടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ എടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിത് അതിനകത്തേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ദാ നന്നായിട്ട് അരച്ചെടുക്കണം. അത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു സെക്കൻഡ് നമ്മളിതാ ഈ അരപ്പ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി വെള്ളം ചേർക്കുമ്പം അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമല്ല, എന്നാലും ചിലവർക്ക് ഒഴിച്ചുകറിക്ക് ലേശം വെള്ളമൊക്കെ ഉള്ളതായിരിക്കും ഇഷ്ടം. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒഴിച്ചുകറി തയ്യാറാക്കുമ്പം വെള്ളം ചേർക്കുന്നത് അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഞാൻ എന്താ കുറച്ച് വെള്ളം ആ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനങ്ങനെ ഒരുപാട് ഒഴിച്ചുകറിയായിട്ടല്ല തയ്യാറാക്കുന്നത്, എങ്കിലും ചോറിലൊക്കെ നമുക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിനാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ടിതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാത്രം നമ്മളിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റൊക്കെ ഓൾറെഡി വെന്തിട്ടുണ്ട്. ഇനി കുറേ സമയമൊന്നും വേണ്ട, അരപ്പ് വേവാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മൂന്ന് മിനിറ്റ് അത്രയും മതി കേട്ടോ. അപ്പോൾ ദാ ഞാനൊന്ന് തുറന്നു നോക്കി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ദാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അരപ്പൊക്കെ നന്നായിട്ട് ഇതിനകത്തേക്ക് യോജിച്ച് വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതായത് ഗ്രേവി കുറച്ചൊന്ന് കുറുകിയ രൂപത്തിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായി എടുക്കണമെന്ന് വെച്ചാൽ നേരത്തെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതാ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മോര്. തൈരല്ല കേട്ടോ എടുക്കേണ്ടത്, മോരാണ് എടുക്കേണ്ടത്. കുറച്ച് തൈര് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. കുറച്ച് ലൂസായിട്ട് തന്നെ എടുക്കണം. നമ്മളിതാ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനിയിപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യരുത്.
ഒന്നോ രണ്ടോ
രണ്ടോ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മുടെ കറിയിലേക്ക് ചെറുതായിട്ട് ആ ചൂട് കയറിയിട്ട് ഒന്നോ രണ്ടോ കുമിളകൾ വരണം, അതാണ് കേട്ടോ കറക്റ്റ് പാകം. മോരുകറി തയ്യാറാക്കി കഴിയുമ്പം അതേ പാത്രം ആ സ്റ്റൗവിൽ വയ്ക്കരുത്, പാത്രം അപ്പം തന്നെ എടുത്ത് മാറ്റണം. ആ ഒരു ചൂട് തട്ടുമ്പോൾ വീണ്ടും തിളയ്ക്കും. അങ്ങനെയാണ് നമ്മുടെ മോരുകറിയൊക്കെ തയ്യാറാക്കുമ്പോൾ പിരിഞ്ഞു പോയി എന്ന് പറയില്ലേ, മുകളിലിങ്ങനെ കട്ടകൾ പോലെ കിടക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം നമ്മളിതാ ഇതുപോലത്തുള്ള കറികൾ റെഡിയാക്കുമ്പോൾ. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഞാൻ പറഞ്ഞല്ലോ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇനി നമ്മൾക്കിതാ ഞാൻ ആ പാൻ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വറുത്തിടണമല്ലോ കറിയിലേക്ക്. അതിന് വേണ്ടിയിട്ട് ഇതാ സ്വല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് കടുക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ. ഉലുവ എന്തായാലും ചേർത്ത് കൊടുക്കണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് രണ്ടും ഒന്ന് പൊട്ടി വന്നതിന് ശേഷം രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പം ഇതാ നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ചോറിൻ്റെ കൂടെ നമുക്കിതാ ഈ ഒരു കറി മാത്രം മതി കേട്ടോ ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ ക്യാരറ്റ് കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ, മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയറും കൂടി ഒന്ന് ചെയ്ത് കൊടുത്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.